ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി ഈ വർഷം മുതൽ തുടങ്ങിയതാണ് സചിത്ര പുസ്തകം, അതായത് കുഞ്ഞെഴുത്ത് എന്ന പേരിൽ ഇറക്കിയ പുസ്തകം. ഇതിൽ ഒന്നാം പാഠത്തിൽ പറവകൾ പാറി എന്ന യൂണിറ്റാണ് വരുന്നത്. അതിൽ എഴുതി ചേർക്കാനുള്ളത് പട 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 പറവകൾ പാറി. പിന്നീട് മേഘത്തിനും മരത്തിൻ്റെ തടിക്കും നിറം നൽകുകയാണ്. പിന്നീട് വരുന്ന പേജിൽ പക്ഷികൾക്ക് നിറം നൽകാനുണ്ട്. അതിൽ തത്ത, മൈന, മരം കൊത്തി, മഞ്ഞക്കിളികൾ, മൂങ്ങ, തേൻകുരുവി, പൊന്മാൻ എന്നീ കിളികൾക്ക് പ്രത്യേകം നിറം നൽകുക തന്നെ വേണം. അടുത്ത പേജിലായി വരുന്നത് പക്ഷികൾ നിറം താ നിറം താ നിറം താ എന്ന് പറയുന്നതാണ്. അതാണ് അതിലെഴുതാനുള്ളത്. പിന്നീട് അവിടെ സൂചിപ്പിച്ചിരിക്കുന്ന ചിത്രത്തിലേതുപോലെ മഞ്ഞ നിറത്തിൽ താഴേക്ക് വരുന്ന പക്ഷികളും അങ്ങനെ ആ ചിത്രത്തിൽ സൂചിപ്പിക്കുന്ന പോലെ നിറം നൽകുന്നതിന് വേണ്ടിയിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത പേജിൽ രണ്ടാമത്തെ പാഠമായ പൂവ് ചിരിച്ചു എന്ന പാഠമാണ്. അതിൽ ഒരു തുമ്പിയും മണ്ണിരയും വിത്തും ഒക്കെ കഥാപാത്രങ്ങളായിട്ടാണ് വരുന്നത്. അതിലും സംഭാഷണ രൂപത്തിൽ എഴുതാനാണ് ഉള്ളത്. ഇതിൽ നൽകിയതുപോലെയാണ് എഴുതേണ്ടത്. പിന്നീട് ഈ ചിത്രങ്ങൾക്കെല്ലാം നിറം നൽകേണ്ടതുണ്ട്. പിന്നീട് വരുന്ന പേജിലും ആട്, ചെടി, കിളി എന്നിവയാണ് വരുന്നത്. അതിലും സംഭാഷണ രൂപത്തിലാണ് എഴുതേണ്ടത്. ചെറിയ ചെറിയ വാക്കുകളാണ്, കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന വാക്കുകളാണ് ഈ പുതിയ സചിത്ര പുസ്തകമായ കുഞ്ഞെഴുത്ത് എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പേജിൽ മഴ, മേഘം, ചെടി എന്നിവയാണ് ഉൾക്കൊള്ളുന്നത്. ചിത്രങ്ങൾക്ക് നിറം നൽകുകയും അവിടെ എഴുതാനുള്ള സ്ഥലത്ത് എഴുതുകയുമാണ് ചെയ്യേണ്ടത്. അടുത്ത പേജിൽ ചെടി, ആമ, പുഴ എന്നിവയാണ് വരുന്നത്. ഈ പേജിലും വിട്ടുപോയ ഭാഗത്ത് എഴുതി ചേർക്കണം.